Welcome back, we are love to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ, ഒരു ഉറക്കത്തിൽ നിന്നാണ് എണീറ്റ് ഇങ്ങോട്ടേക്ക് പോകുന്നത്.
അപ്പൊ
അപ്പൊ ഇന്ന് തൃശ്ശൂർക്ക് വരണമായിരുന്നു. വേറെ ഒന്നുമല്ല, നമുക്ക് വണ്ടി ഫസ്റ്റ് സർവീസിനായിട്ട് കൊടുക്കണം. അപ്പൊ ആ, പോരാന്ന് വിചാരിച്ചു. കാലത്ത് തന്നെ അമ്മൂനെയും കൂട്ടി, വേറെ കൂട്ടില്ലാത്ത കാരണം ഞാൻ അമ്മൂനെയും കൂട്ടി, ആ,
വേറെ പണിയൊന്നും ഇല്ലല്ലോ, അത് നീ കൂടെ പോരെ എന്നാണ്.
അമ്മയും കൂടി പോരെ എന്ന് പറഞ്ഞു. ചൂനേനെ കൂട്ടിയില്ല കേട്ടോ, ചൂന അവിടെ വീട്ടിലാണ്, ആ, വീട്ടിലുണ്ട്, ആ പെൺപിള്ളേരുണ്ട്.
ചേച്ചി പെമ്പിള്ളാരുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് വായോ നമുക്കൊന്ന് പോയിട്ട് വരടി അമ്മു എന്ന് പറഞ്ഞപ്പോ അമ്മു ആ എന്നാ ഓക്കെ കുഴപ്പമില്ല വരാന്ന് പറഞ്ഞു.
അത് തന്നെയല്ല, അവളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ആവും വണ്ടി കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ.
കിട്ടണമെന്നുണ്ടെങ്കിൽ
പത്രോ നേരം കൊച്ചിന്റെ ഫുഡ് കാര്യങ്ങളൊക്കെ വെറുതെ ഡിലേ വരുത്തിയിട്ട് കാര്യമില്ല, അവള് ടയർഡായി പോകത്തല്ലേ ഉള്ളൂ.
ഉം യെസ്
പിന്നെ നമ്മൾ അവളെ കൊണ്ടുവന്നില്ല, അവള് സേഫായിട്ട് അവിടെ അച്ഛൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഒക്കെ കരങ്ങളിലുണ്ട്.
അവിടെ ഉണ്ട്.
രാവിലെ എണീ ഇപ്പൊ എണീറ്റിട്ടുണ്ടാവും, എന്നിട്ട് ചോദിച്ചിട്ടുണ്ടാവും ഉച്ചയോടെ അമ്മയോടെ.
അമ്മയുടെ ഇപ്പൊ ഇപ്പൊ എണീക്കാൻ വഴിയില്ല, ആള് എട്ട് എട്ടരയൊക്കെ ആവും ആള്.
രാത്രി കുറെ പ്രാവശ്യം എണീറ്റ് എന്റെ ദേഹത്ത് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആൾക്ക് ആൾക്ക് ഈ ജലദോഷത്തിന്റെ ഉള്ള കാരണമുണ്ട് ആളിങ്ങനെ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ആളെ എണീക്കുന്നുണ്ട്.
ഉമ്മയൊക്കെ തരും കേട്ടോ ഉറക്കത്തിനിടയ്ക്ക്. ഉം
അപ്പൊ അങ്ങനെ അപ്പൊ ഇന്ന് ഞങ്ങള് തൃശ്ശൂർക്കുള്ള പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് സ്ഥലം പുതുക്കാടാണുണ്ട്. പുതുക്കാട് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് എത്തി ചായ കുടിക്കാമെന്ന് വിചാരിച്ച് സൈഡ് ഒതുക്കിയതാണ്.
സ്ഥലം അറിയില്ല കേട്ടോ.
കാരണം ഒന്നും
ഇന്ത്യൻ കോഫി ഹൗസിലെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒന്നും കഴിച്ചിട്ടില്ല.
ആ എന്ത്?
ഇന്ത്യൻ കോഫി ഹൗസിലെ ചായ ഭയങ്കര ഇഷ്ടമാണ്. എത്ര പ്രാവശ്യം താൻ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ടുണ്ട്?
അല്ല, എത്ര പ്രാവശ്യം കയറിയിട്ടുണ്ട്, ഒത്തിരി പ്രാവശ്യം കയറിയിട്ടുണ്ട്.
ശരിയാണല്ലേ?
കാര്യം അവിടുത്തെ ഫുഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഫുഡായിരിക്കും.
യാ,
മറ്റുള്ള ആ, സ്ഥലങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഫുഡായാലും റേറ്റ് ആയാലും എല്ലാത്തിലും നല്ലൊരു ഇത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നല്ല റേറ്റ് ആയാലും നല്ലൊരു ഇത് തോന്നിയിട്ടുണ്ട്. കറക്റ്റ് കാര്യമാണ് അത് പറഞ്ഞത്.
ആ ഒരു ആ
ഇനി സീറ്റിംഗ് ഉണ്ടാവോ ദൈവമേ.
നീ എന്നെ താങ്ങിയതാണോടാ?
എന്തായാലും ഏ, അല്ല പറഞ്ഞ കാര്യമില്ല, ഫുഡ് നല്ല ക്വാളിറ്റി. അതേപോലെ തന്നെ ആ, ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയും അത്യാവശ്യമുണ്ട്.
നല്ല ക്വാളിറ്റി ആണ്.
അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടും മികച്ച തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് കേറാല്ലേ മുസേ? പോവാം. മസാല ദോശ, പൂരി, വട, ചായ ഇതൊന്നുമില്ല, പോവാം.
ഉണ്ടാവും, വന്നിട്ടില്ല കേട്ടോ. നല്ല ക്രൗഡുണ്ട്, നല്ല തിരക്കാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആള് വന്നിട്ടില്ല. വന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ മേടിച്ച് തട്ടാൻ. ഉഴുന്നോട തിന്നണം, ഇവിടുത്തെ ഉഴുന്നോട അടിപൊളിയാ.
ആ
ഉഴുന്നോട മസ്റ്റ് ബിഗിലെ പക്ഷെ ബിഗിലെ.
മസ്റ്റ് ട്രൈ.
ആ, അതെ അതെ അതെ. നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
കാലത്ത് തന്നെ ആനുണ്ടേ നല്ല തിരക്ക്, കാലത്ത് തന്നെ ആനുണ്ടേ നല്ല തിരക്കാ.
ഏ ആ കാലത്തിന് ഭയങ്കര തിരക്കുണ്ട്.
അല്ല ഫൈനലി നമ്മുടെ മസാല ദോശ വന്നിട്ടുണ്ട്. അവനൊരു കാര്യം അറിയോ, എവിടെ പോയാലും നമ്മൾ ഫുഡ് കഴിച്ചാലും നമുക്ക് ശേഷം വന്നവര്, അതായത് നമ്മ വന്നു കഴിഞ്ഞ് പിന്നെ വന്നവർക്കൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഏറ്റവും അവസാനം നമുക്ക് കിട്ടുക.
ഉം. കിട്ടും, നമ്മളിങ്ങനെ വാ തുറന്ന് ഇങ്ങനെ നിൽക്കും. ആ അതെ അതെ,
അതെല്ലായിടത്തും. ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് കുറെ നേരമായിട്ടോ. അത് ഇവിടെ സ്റ്റാഫുകളുടെ എണ്ണം കുറവാ, അതിന്റെ ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഫുഡ് അടിപൊളിയാ.
ഫുഡ് അടിപൊളിയാ.
ഉം.
ഈ സാമ്പാറ്, അതേപോലെ തന്നെ ചട്നി, ഒരു ഉഴുന്നുവട, ഒരു ചമ്മന്തി.
കോഫി പറഞ്ഞിട്ടുണ്ട്. ചുറ്റുപാ ഞാൻ കുടിച്ചിട്ട് അണ്ണാക്ക് പോയി തിന്നാൻ പറ്റണ്ട ഇപ്പൊ ഇത്.
ഏ എന്തായാലും ഞാൻ കഴിക്കട്ടെ. നിന്നെടുത്തോളാൻ എന്നോട് പിന്നെ പത്ത് നൂറ് നൂറ്റമ്പത് കിലോ ഉള്ള
ഞാൻ ഇയാളൊരു കൂട്ടില്ല. എന്റെ പൊന്ന് ഗൈസ്, ഇവിടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അര കിലോ ചിപ്സ് എല്ലാവരും മേടിച്ചിട്ട് പോകുന്നു. ഈ സാധനം എടുത്ത് മേടിക്കാൻ വേണ്ടി മേടിച്ചില്ല എന്ന്.
വെളി അത് മറ്റേ പാം ഓയിലിൽ വറുത്താണെങ്കിലും
ഇവിടെയുള്ള എല്ലാം ഞാൻ നോക്കിയത് അത്യാവശ്യം നല്ല ഹൈടെക് ടീമാണ് അവിടെ വന്ന് ഫുഡ് കഴിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി അല്ലാണ്ട് അവരൊക്കെ എടുക്കുവോ?
ഇതല്ലേ കാറ്. പോവാ
ഇന്നലെ ഇന്നലെ ഒരു ചെറിയ പാക്കറ്റ് മേടിച്ചാനായി നൂറ്റമ്പത് രൂപ, ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഹാഫ് കെ ജി.
പോവാ നേരെ നാളെ ഷോറൂമിലേക്ക് പോട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് കിയാടെ സർവീസ് ചെയ്യുന്ന ഷോറൂമിൽ വന്നിട്ടുണ്ട് കേട്ടോ. കിയാടെ ഷോറൂം അപ്പുറത്താണ്, തൊട്ട് ഇവരെയായിട്ട് സർവീസ് ചെയ്യുന്നത്. നമുക്ക് കേറാം. എട്ട് മണിയാണ് നമ്മളോട് സമയം പറഞ്ഞത്. ഇപ്പൊ സമയം എട്ട് അഞ്ച് കേട്ടോ.
ആ പറഞ്ഞിട്ടുണ്ട്.
കയറ്റിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ വണ്ടി. കുറെ വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ ചെയ്യായിട്ടേക്കുന്നതായിരിക്കും, ആവും, അറിയില്ല. നമുക്ക് കയറ്റിയിടാം. അപ്പൊ വിച്ചു വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിയാനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ വേറെ വണ്ടികളുണ്ട് കേട്ടോ. നമ്മള് അകത്തോട്ട് പോവാണ്. വെറുതെ ഇവിടെ നിക്കണ്ടല്ലോ. പതിനൊന്ന് മണി വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് നല്ല മഞ്ഞ ഇതൊക്കെ പൂവ്, ചെത്തിപ്പൂ മഞ്ഞ കളർ.
അങ്ങനെ നമ്മൾ സർവീസ് ചെയ്യാനായിട്ട് കൊടുത്തു. ടി വി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ സൗണ്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഉച്ചയ്ക്ക് മുമ്പ് തരാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പൊ സമയം എട്ട് മണിയായിട്ടുള്ളൂ. ഇപ്പൊ എത്രയും നേരം ഇട്ടിരിക്കേണ്ട വരും എന്നുള്ളത് ഒന്നും അറിയില്ല.
ദൈവമേ, ഉറക്കം വരാൻ തുടങ്ങി. രാത്രി വരെയും ഉറക്കവും കിട്ടിയിട്ടില്ല, തണുപ്പും കൂടെ ആയിട്ട് അല്ലേ? എവിടെയെങ്കിലും ഇറങ്ങി പോലെ. ഇവിടെ നിന്ന് തൃശ്ശൂർക്ക് കുറെ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ ഇവിടുന്ന് കുറച്ച് വഴിയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പോയി ശോഭ സിറ്റി മാളൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ വരായിരുന്നു.
വരാറുന്നു ബസ്സിന്റെ പോക്കൊക്കെ നമുക്ക് അറിയത്തില്ല.
അപ്പൊ അങ്ങനെ
എനിക്കറിഞ്ഞൂടാ ഇവിടെ എങ്ങനെ എങ്ങോട്ടേക്ക് പോകണമെന്ന്. വിച്ചൂരറിയായിരിക്കും,
എനിക്കറിയാം, പക്ഷെ എന്നാലും കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇരിക്കാം അല്ലേ?
അതങ്ങനെ ആണല്ലോ.
കുറച്ച് കഴിയുമ്പോ കഞ്ഞിയും ചോറും ഒക്കെ തരിയിരിക്കും. നമ്മളെ കണ്ട് നമ്മളുടെ വിഷമൊക്കെ കണ്ട് ചിലപ്പോ തരിയിരിക്കും. അങ്ങനെയാണെങ്കിൽ അതും കുടിച്ചിട്ട് വീട്ടിൽ പോവാം.
അതെ അതെ അതെ, കിയാടെ ഷോറൂമിൽ കഞ്ഞിയപ്പം എല്ലാവർക്കും പണി. വീട്ടിൽ ടി വി ഇല്ലാത്തവണക്ക് ഇവിടെ വന്നിരുന്ന് കുത്തിപ്പിടിച്ച് ടി വി കാണാൻ നല്ല റൂമൊക്കെ അല്ലേ? നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇതാ ഇവരുടെ ക്യാബിനൊക്കെ അടിപൊളിയാ.
ആ ഭയങ്കര ബ്യൂട്ടിഫുള്ളാ. അപ്പൊ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കൂടെ കാണിക്കാം. അങ്ങനെ നിങ്ങൾ വെറുതെ ഇരിക്കണ്ട, സമ്മതിക്കൂല.
അതെ, ഞാൻ സമ്മതിക്കില്ല. എന്തിട്ടാ?
ഒരു പുതപ്പ് എന്തെങ്കിലും കിട്ടിയാ കൊള്ളായിരുന്നു.
ഓ അമ്മാതിരി തണവായിരിക്കുള്ളൂ ഇത്.
തണുപ്പെന്ന് വെച്ചാ നാളെ ഉറപ്പ് വർഗീസ് ഡോക്ടർക്ക് ആളെ ഇല്ല ആളെ ഇല്ലെന്ന് പറയുന്നുണ്ട്.
മൂന്നാറിൽ മൂന്നാറിൽ പോലും ഈ ക്ലൈമറ്റ് ഇല്ല.
തണുത്തിട്ട് മറിച്ച്. അപ്പൊ നമ്മുടെ ചെറുക്കനെ അവിടെ പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറുക്കനാന്ന് തോന്നുന്നുണ്ട്. ആണോ? അല്ല, വേറെ ആരുടെ വണ്ടിയാ. പക്ഷെ നമ്മുടെ വണ്ടിയുടെ ഓരോരോ സ്റ്റെപ്പുകൾ ചെയ്യുന്നതും ഇതിനകത്ത് കാണാൻ പറ്റും. പ്രദക്ഷിണ എല്ലാം നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും കേട്ടോ, എന്തായി എവിടം വരെയായി എന്നൊക്കെ.
അതിന്റെ പേരൊക്കെ ഉണ്ട് അവിടെ. ആ
അതിനിടയ്ക്ക് നമ്മൾ ചൂനേനെ വിളിച്ചു, കാരണം നമ്മള് കൊച്ചു കാണാണ്ടല്ലേ പോകുന്നേ. അവൾ ഉറങ്ങുമായിരുന്നല്ലേ, ആള് സേഫ് ആയിട്ടുണ്ട് കേട്ടോ. വലിയ കുപ്പി ജ്യൂസ് കൊണ്ടുവരണം, പിന്നെ ചിക്കൻ കൊണ്ടുവരണം, വിളിച്ച ലിസ്റ്റ് തന്നിട്ടുണ്ട്, ജെല്ലി കൊണ്ടുവരണം, എല്ലാം അച്ചുവിൻ്റെ അടുത്താ കേട്ടോ.
മിഠായി കൊണ്ടിരുന്ന.
അച്ചുവിൻ്റെ അടുത്ത് തന്നെ കിട്ടുന്ന കൊച്ചിനൊക്കെ അറിയാം. അപ്പൊ അങ്ങനെ അയ്യോ തണുത്ത് മറിച്ച് ഐസായി കേട്ടോ. അപ്പൊ ഞങ്ങള് സിനിമയൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് കുറച്ചു നേരം കൂടി ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയൊക്കെ റെഡിയായി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.
അതെ.
പെട്ടെന്ന് റെഡിയാക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉവ്വ.
നമുക്കെല്ലാം അറിയാൻ പറ്റും കേട്ടോ ഓരോരോരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. പിന്നെ കോഫിയോ കാര്യങ്ങളൊക്കെ വേണം നമുക്ക് ഇവിടുന്ന് കുടിക്കാൻ തോന്നുന്നുണ്ട്. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുക തണുത്തിട്ട് പാടില്ല.
യാ.
അയ്യോ അയ്യോ,
ഇതെന്തുവാണ് ഇത്? കുളിരല്ലേ ഇത്? കുളിര് രാമനായര്.
മൂന്നാറിൽ പോയാ ഇത്രയും കുളിര് കാണാൻ പറ്റും. തണുത്തിട്ടേ എന്തിനാണോ ഇത്രയും എ സി ഇവരിട്ട് വെച്ചേക്കുന്നത്. ഇടുക്കിയിൽ ആ ഇടുക്കി ഇടുക്കിയില് തണുപ്പത്ത് താമസിച്ച് എനിക്ക് പോലും പിടിച്ചേക്കാൻ പറ്റുന്നില്ല.
കറണ്ട് ബില്ല് വരൂടോ?
അമ്മാതിരി തണുപ്പിട്ടോ. കയ്യൊക്കെ ദേ വിറങ്ങല് ചൈസ് പോണ കൈ.
അവിടെ ഫുൾ കൈയാക്കിട്ടൊക്കെ.
അയ്യോ മുറ്റത്തിരിക്കാം.
അയ്യോ.
അപ്പൊ നമ്മുടെ വണ്ടിയുടെ ഫസ്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേട്ടോ. നല്ല അടിപൊളി കുട്ടപ്പനാക്കി തന്നിട്ടുണ്ട് അവര്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ അടുത്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ എട്ട് മണി എട്ട് അഞ്ചായപ്പോ ഇവിടെ കേറിയതാണ് കേട്ടോ. ഇപ്പൊ സമയം പതിനൊന്ന് അഞ്ച്. നമുക്ക് ഷോറൂമിൽ നിന്ന് കിട്ടിയ പുത്ത പുതു പുത്തൻ വണ്ടി പോണ കാര്യം കേട്ടോ. ഈ ചേട്ടനാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നത് വണ്ടിയുടെ. ഒഴിച്ചൂസ് വരട്ടെ. മഴയായിരുന്നോണ്ട് വണ്ടിയിലൊക്കെ നല്ല ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം വാഷ് ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അവിടെ ഒരു ഫാമിലി മെമ്പർ ഉണ്ട് കേട്ടോ അവിടെ വണ്ടിയില്. ആളെനിക്ക് ടാറ്റയൊക്കെ തന്നിട്ടുണ്ട്. ദേണ്ട അവിടെ ആ റെഡ് വണ്ടിയില് കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നും മഴയൊന്നും വലുതായിട്ടില്ല, നല്ല വെയിൽ ദിവസമാണ് കേട്ടോ. വാവ്, അങ്ങനെ പുതു പുത്തൻ വണ്ടിയായിട്ട് നമ്മള് വീണ്ടും വീട്ടിലോട്ട് വിച്ചു. അവിടെ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ഉണ്ട് കേട്ടോ. അവിടെ ഒരു റെഡ് വണ്ടിയിൽ നമ്മുടെ ഫാമിലി മെമ്പർ ഉണ്ട്.
ആണോ?
ആള് നമുക്ക് ടാറ്റയൊക്കെ തന്നപ്പോ നമ്മള് ഇവിടെ ടാറ്റ ബൈ ബൈ പറയുകയാണ് കേട്ടോ. പോവാം.
പോവാ. എങ്ങനെയുണ്ട്?
ഓ
ആ അടിപൊളി. മാറ്റൊക്കെ ഒരു ക്ലീൻ ചെയ്തു അല്ലേ?
രക്ഷയില്ല. ആ അല്ല, ഒക്കെ ക്ലീൻ ചെയ്തു.
ബാഗൊക്കെ അകത്തോട്ട് വെച്ച് പോയേക്കാം.
ആ പോയേക്കാം.
എന്നെ ചീത്ത പറയാണ് ഗൈസ്. ഞങ്ങള് പറഞ്ഞില്ല ഒരു ചേച്ചിക്കുട്ടി കിടത്തി ആള് കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് ടാറ്റ കൊടുത്തിട്ടാണ് ഇറങ്ങിയ. വിച്ചു ഇവിടെ വണ്ടി ഇറക്കിയിട്ട് നീ ഒന്നും കൂടെ ടാറ്റ കൊടുത്തേക്കാൻ ആള് നോക്കിയിരിക്കുന്നുണ്ടെന്ന്. അത് നമ്മളെ സ്നേഹമുള്ളോണ്ടല്ലേ അല്ലേ?
ആ ശരി. ആ
ഞാൻ ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ കയറി. വണ്ടി എടാ ഇങ്ങോട്ട് ഇച്ചിരി ഇറങ്ങി പോന്നോടോ സീറ്റ്.
സീറ്റ് കയറ്റിട്ട്.
ആ സീറ്റ് ഇറങ്ങി. അയ്യോ ഇവിടെ കടകളൊക്കെ ഉണ്ടായിരുന്നു.
ആ എന്നാ
എന്നിട്ടാണ് നമ്മൾ കുത്തിപ്പിടിച്ച് അതിനകത്ത്. അവര് കോഫിയൊക്കെ തരാന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. ബാക്കി വന്നവരെല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഓൾറെഡി നമ്മള് കഴിച്ചിട്ടൊക്കെയാണ് വന്നത്.
ടീ ഒക്കെ കഴിച്ചിട്ട് പോവാം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കാൻ നിന്നില്ല കേട്ടോ. ഓ ഇവിടെ ഇഷ്ടംപോലെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഈശ്വര, ഇത് അറിഞ്ഞില്ലല്ലോ ദൈവമേ.
പിന്നെ നേരെ വീട്ടിലോട്ട്.
മഹീന്ദ്രയുടെ നമ്മൾ ഇവിടെ വന്നാണല്ലേ, ഇവിടെ വന്നല്ലേ നമ്മള് ഫസ്റ്റ് ഇവിടുന്നാണ് കേട്ടോ നമ്മള് ആ കിട്ടിയത്.
ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് കിട്ടി നമുക്ക്.
ഇവിടെ ഈ ഒരു റോഡിൽ കൂടെയൊക്കെയാണ് നമ്മൾ ഓടിച്ചത്. എന്താണ് ആ ഒരു കാര്യം?
ക്യാരക്ടർ ചേഞ്ച് ആവും എന്നുള്ളത് ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കാര്യം.
എന്താ?
നമ്മൾ അവിടെ റെസ്റ്റ് റൂമിൽ ഇരിക്കുകയാണ്. അപ്പൊ ടി വി ഉണ്ടായിരുന്നു. ടി വിയിൽ മണിച്ചിത്രത്താഴ് സിനിമയായിരുന്നു. ഒരാളിരിക്കണ കാലുമ്മ കാലേറ്റി തല ചിരിച്ച്
അയ്യോ ഗന്നായേ,
എന്നിട്ട് അയ്യോ നായേ ഉന്നെ കൊന്ന് ഓംകാരം നടത്തണേ അമ്മു
അവിടുത്തെ ആൾക്കാരൊക്കെ മേടിച്ചത്
വിഷ്ണുടാ വിഷ്ണുടാ ഏ ഇന്ന് വരെ വിഷ്ണുണ്ടോ?
ഇഷ്ടട്ടാ.
ക്യാരക്ടർ നമ്മൾ ഒരു കാര്യത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നോക്കിയിരിക്കില്ലേ.
ഞാൻ അത് ലയിച്ചിരുന്നപ്പോഴത്തേക്ക് വിച്ചു എന്നെ വന്ന് കിള്ളിക്കൊണ്ടിരുന്നത് ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ ഗന്നായ കൊന്നോ രക്തത്തെ കുറിച്ച് അമ്മ
അബു നോ.
നോ.
അപ്പൊ നമ്മളിപ്പോ പാലിയങ്കര എടുക്കാറായിട്ടോ.
അയ്യോ
അപ്പൊ ഇവിടുന്ന് നിസ്സാരമുള്ളു.
ഞാൻ വിച്ചുവിനോട് പിണക്കാണ് ഗൈസ്.
എന്താ
വിച്ചുവിനോട് ഞാൻ സ്റ്റുഡിയോയിൽ കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ട് വിച്ചു നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കുക.
സ്റ്റുഡിയോ അല്ല കേട്ടോ, സ്റ്റുഡിയോ.
സ്റ്റുഡിയോ സ്റ്റുഡിയോ
സ്റ്റുഡിയോയിൽ നമുക്ക് പോവാം ഒരു ദിവസം. നല്ല എന്താ പറയാ ഒന്ന് സെറ്റായിട്ട്.
ആ ആ ഒരു ദിവസം കയ്യിൽ പൈസ ഉണ്ടാവില്ല.
അല്ല നമുക്ക് പോവാനേ ഒരു ദിവസം.
നമ്മളെല്ലാം തയ്യാറെടുത്ത് വരുമ്പോ പൈസ ഉണ്ടാവില്ല. അതാണ് നമ്മുടെ ക്വാളിറ്റി. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാ പെട്ടെന്നല്ല ഇങ്ങോട്ടേക്ക് വരുമ്പോ, അങ്ങോട്ടേക്ക് പോകുമ്പോ നീങ്ങത്തില്ല വണ്ടി, ഇങ്ങോട്ടേക്ക് വരുമ്പോ പടക്ക പടക്ക വരും. അപ്പം നമ്മളിതിൽ ചാർജ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തുറക്കും. തുറക്കും സീസേ, തുറന്നു സീസേ. ഓ ആകാശം നോക്കിയോടോ, എന്നാ ബ്യൂട്ടിഫുൾ അല്ലേ?
ആ സൂപ്പർ.
സൂപ്പർ കേട്ടോ. ഐഫോണിൽ കാണുമ്പോ ഒന്നും കൂടെ മനോഹരം ആണോ?
ഇതൊക്കെ വണ്ടി പിടിച്ചിട്ട്
എന്തിനി?
പോലീസുകാര്.
വാവ്, എന്തോരം വണ്ടിയാ, കുഞ്ഞു വണ്ടികളൊക്കെയോ?
ഇതൊക്കെ ഇല്ല, അപ്പുറത്ത് ഇറക്കുന്നത്.
ആ അപ്പൊ നമ്മളെ കാത്തവിടെ മൂന്നെണ്ണം ഇരിപ്പുണ്ട്.
കുട്ടിമണിയിൽ കൊറേ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ബബ്ബൂല് അത് മറ്റേ സാധനം മറ്റേ ഊതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോണെന്നില്ലേ, ആ ബബിൾസ് വിടുന്നത്.
അത് പാറുവിന്റെ ബബുലു ഊതുന്ന ആ അത്
പിന്നെ ജെല്ലി മിഠായി.
അത് പൂഞ്ചാടയാന്ന് എനിക്ക് തോന്നുന്നു.
നമ്മുടേത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം ടിപ്പുവിന് മസ്റ്റ്.
ടിഷ്പൂണ്
ടിപ്പുവിന് വേണം, ടിപ്പുവിന് ഇല്ലാണ്ട് ഐസ്ക്രീം തിന്നാൻ പറ്റില്ല ആൾക്ക്.
അത് പറ്റില്ല. കൊച്ച് ഐസ്ക്രീം തന്നെ ഓൺ the spot പറയും, അച്ചു ടിഷ്പൂണ്.
ടിപ്പുവിന് ടിപ്പുവിന് വേണം ആൾക്ക്. ആള് കുറ ഇത്രയും നേരം മിസ് ചെയ്തിരുന്നിട്ടേ ഭയങ്കര ഒരു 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 കാലത്ത് എണീറ്റ് പോന്നതാ, മുഖം ഒന്ന് ചിരിച്ചോ ആ സംസാരിച്ചോ പോലും കണ്ടില്ല.
അയ്യോ എന്ന് ഭയങ്കര വിഷമം കേട്ടോ. കണ്ടില്ല,
നേരെ ഇങ്ങോട്ടേക്ക് പോരെ ചെയ്തേ. അപ്പൊ ചെന്നിട്ട് വേണം
അവളില്ലാണ്ട് ഒരു നിമിഷം കൂടി പറ്റില്ല എന്നുള്ളതല്ലേ അവസ്ഥയാണ്.
പറ്റില്ല എന്നുള്ളൊരു സ്ഥിതി ഗതിയായി.
ദൈവമേ, ഗൾഫുകാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, അവാർഡ് തരണം അല്ലേ?
ഉം പിന്നല്ലാണ്ട്.
അപ്പൊ സിഗ്നൽ എത്തി. നമുക്ക് നേരെ നമ്മുടെ കുട്ടിമണീസിനെത്തി അവര് പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ച് പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കാം.
അതെ അതെ.
അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ പാടിപ്പോയിക്കൊണ്ടിരുന്നപ്പോഴും പെട്ടെന്ന് ഒരു സംഭവം കണ്ടത് കേട്ടോ, മാക്സ്. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് പരതി നോക്കാട്ടോ, എന്തെങ്കിലുമൊക്കെ ഇവിടെ നിന്ന് കിട്ടുമോ എന്നുള്ളത്. എനിക്ക് രണ്ടുമൂന്ന് ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞാൻ സ്റ്റുഡിയോ ചോദിച്ച് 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 അവസാനം ദേ ഇവിടെ കൊണ്ട്, ഇവിടെ നമുക്ക് ഷോപ്പുള്ളവരെ സത്യത്തിൽ അറിയത്തില്ലായിരുന്നു കേട്ടോ. വെറുതെ കുറെ നേരം വിച്ചുനോട് മുഖം വീർപ്പിച്ചിരുന്നു.
ആ, എ- ഇറങ്ങും കൂട്ടാന്ന് പാർക്ക് ചെയ്യട്ടെ വണ്ടി.
ശ്ശേ. ഓക്കെ, ഇറങ്ങട്ടാ കുട്ടാ.
ഇവിടെ ചുരിദാർ സെക്ഷൻ ഒക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. താൻ തപ്പിയാ കിട്ടും.
അതെവിടെയാ? അല്ല, തത്തമ്മ
ചുരിദാർ സെക്ഷൻ ഒന്നുമില്ല, ഇങ്ങനത്തെ സെക്ഷൻസ് ഉള്ളു.
തത്തമ്മ ചേച്ചി ഇങ്ങനത്തെ ഒന്നും ഇടത്തില്ലല്ലോ.
ആ നമുക്ക് നോക്കാം.
ആള് പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ആൾക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടുന്നില്ല.
ഞാൻ മാക്സിലാണ് കേട്ടോ നമ്മളിപ്പോ ഉള്ളത്, കൊടകരയില്.
യെസ്,
യെസ്, ഇതിൽ പോയി കൈ നിറയെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
ഇല്ല ഗൈസ്, ഒരുപാടുണ്ട്. ഏതെടുക്കണമെന്ന് ഭയങ്കര ഡൗട്ട്. അപ്പൊ നീ കുഴയുന്നാകെ. പിന്നെ ചേച്ചിക്ക് പറ്റിയത് നോക്കി, ചേച്ചിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ച് നോക്കി, പക്ഷെ എല്ലാം സൈഡ് ഓഫ് ഉള്ള കുർത്തിയൊക്കെ ചേച്ചി അങ്ങനത്തെ ഇടത്തില്ല. പിന്നെ അല്ലാത്ത കുർത്തിയൊക്കെ വരുന്ന അത്ര എനിക്കങ്ങ് പിടിച്ചില്ല. കാര്യം ആളെന്ന് വെച്ചാൽ ഈ ഡാർക്ക് ഷെയ്ഡൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ ഉള്ളതെല്ലാം ലൈറ്റ് ഷെയ്ഡ്. അപ്പൊ അതുകൊണ്ട് എടുത്തില്ല കേട്ടോ. നമ്മള് ഇത് മാത്രം മൂന്ന് പേർക്ക് ഓരോന്നും എടുത്തു. ഒരു ബനിയനും എടുത്തു കേട്ടോ. എനിക്ക് വിച്ചുവിനും ഒന്നും എടുത്തില്ല. ഇനിയിപ്പോ ഓണമൊക്കെ അല്ലേ വരുന്നത്, അന്ന് മേടിക്കാം.
ഞാ ഇനി അന്ന് എടുക്കാം. വാ.
വിച്ചു ഒരു നയം ഇറക്കാണ് ഗൈസ്.
എന്തേ?
വിച്ചുവിന്റെ സ്കൂള് കോളേജ് ഒക്കെ ഇവിടെ എവിടെയെങ്ങാണ്ടൊക്കെ ആയിരുന്നു. എവിടെയാണ്?
ഏ ദേ ഇവിടെയാണ് ഞങ്ങളെ ബസ് സ്റ്റോപ്പ്.
കഴിഞ്ഞോയോ? ആ, അത് കറക്റ്റ് ഓർമ്മയുണ്ടല്ലേ? ബസ് സ്റ്റോപ്പ് ഞങ്ങൾ കറക്റ്റ് ആയിട്ട് ഓർത്തിരിക്കും.
പിന്നെ ആ ഒരു വഴി മറന്നു പോയത് ദൈവമേ, കടന്നു പോണത്.
കോളേജിലോട്ട് പോവോ?
ആ അപ്പുറത്തായിരുന്നു, അപ്പുറത്തായിരുന്നു.
ആ, അതാരാ അതാരാ ആ ചേച്ചി?
കഴിഞ്ഞ് കഴിഞ്ഞ് ആ എനിക്കറിയില്ല എന്തേ
ഇതാ എന്താ നമ്മളെയാ കാണിച്ചേ?
നമ്മളെന്നല്ല
നമ്മളെ കാണിച്ചേ ആണെന്ന് വിശ്വസിക്കുന്ന അറിയത്തില്ല കേട്ടോ.
ആണോ? ഞാൻ കണ്ടില്ലേ.
എന്തോ ആള് കാണിച്ചേ, എന്നാന്ന് മനസ്സിലായില്ല.
ആ അതേ, നമ്മുടെ സ്കൂളിലേക്കുള്ള വഴി,
സ്കൂള് മീൻസ് കോളേജ് ആണോ?
കോളേജ്.
അതെ,
എവിടെ? ഇതാണോ ഈ മണ്ണിലാണോ?
അല്ലാതല്ലല്ലോ, അത് കഴിഞ്ഞട്ടാ മറന്നു.
എടോ കോളേജിലോട്ട് പോകുന്ന വഴി പോലും എനിക്ക് അറിയില്ലടോ.
അതെ, ഇവിടെ ഭയങ്കര ചേഞ്ച് ആയപ്പോ എനിക്ക് മനസ്സിലാവണില്ല.
ആ ഒത്തിരി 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 ആ നമ്മളെ തന്നെയാടോ,
ആ നമ്മളെയാ
നമ്മളെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. ചേച്ചി തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഞാനിപ്പോ എവിടെയോ ഒരു മല കണ്ടായിരുന്നു വെച്ചു. ഒറ്റയടിക്ക് പോയോ മല?
കനകമല
കനകമലയോ? അയ്യോ ഇടുക്കി ഇടുക്കി എന്ന് പറയാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് മല അപ്രതീക്ഷമായി പോയി കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നേരെ പൊക്കോണ്ടിരിക്കുന്ന ചാലക്കുടിക്കാണ് കേട്ടോ. കുറച്ച് പരിപാടി അവിടെയും കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട്ടിലോട്ട് പോവാൻ.
വീട്ടിലോട്ട് പോവാ.
ആശാനെ എവിടാണ് ആശാനെ?
ഞാൻ പറഞ്ഞു നമ്മള് കുഴിമന്തി കഴിക്കാനായിട്ട് വന്നേക്കാണ്.
നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ ഇറങ്ങി ഒരു മസാല ദോശ നിൽക്കുന്നു, അത് കഴിഞ്ഞ് ഒരു തരി വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ ഫുഡ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു.
അത് കോഫി വേണോന്ന് ചോദിച്ചാണ് അവിടെ വെച്ച്, അത് വേണ്ടാന്ന് പറഞ്ഞു.
ആ അവിടെ കോഫി വേണമെന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമുക്ക് അല്ല അപ്പൊ കുടിക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ നല്ല വിശന്നു, സമയം ഒന്നര ആയിട്ടുണ്ട്. അപ്പൊ ഫുഡ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. നമ്മൾ എന്താ ഓർഡർ ചെയ്തേക്കുന്നത്? അൽഫാം മന്തിയും
ക്വാർട്ടർ അൽഫാം മന്തിയും ക്വാർട്ടർ കുഴിമന്തി, സാധാ നോർമൽ മന്തി.
കുഴിമന്തി നോർമൽ. ഞാൻ അൽഫാം മന്തിയെ കഴിക്കുള്ളൂ കേട്ടോ, എനിക്ക് കുഴിമന്തി ഇഷ്ടമല്ല. അപ്പം സാധനം വരട്ടെ, വെയിറ്റിംഗ് അല്ലേ?
യാ, നമ്മുടെ മന്തി വന്നിട്ടുണ്ട്. നല്ല ചൂട് മന്തി. എടുത്തോ എടുത്തോ
ഇതെന്താ സംഭവം? കറുകപ്പട്ട.
എടുത്തോ എടുത്ത് തിന്നോ.
വിശന്നിട്ട് സങ്കടം വന്നു. കുക്കുമ്പറൊക്കെ തൊട്ടു നോക്കാത്ത ഞാന് ആ കുക്കുമ്പർ ഫുള്ള് ഞാനാ തീർത്ത.
തീർത്ത്. ചിക്കൻ വേണ്ടേ?
ഏ
നല്ല മണം വരുന്നുണ്ട് ചിക്കൻ.
ഇതുപോലൊക്കെ വിശന്ന് തരിപ്പണായി പോയിട്ടില്ല കേട്ടോ ഇതുവരെ.
വാ,
വാ,
കുഴിമന്തി കഴിക്കാത്ത ആളാ.
കുഴിമന്തി കഴിക്കാത്ത ആളാ. അതാ അതാ ആക്രാന്തോടെ വാരിയിടുക.
ഓക്കെ, ഞാൻ ഞാനത് കഴിച്ചോളാം.
ഇട്ടരണോ?
അപ്പൊ കഴിക്കട്ടെടാ. നമ്മൾ ഫൈനലി അക്ഷഞ്ചിറയിൽ എത്തിയിട്ടത്. ആള് പിള്ളേർക്ക് വേണ്ട സാധനങ്ങളൊക്കെ മിഠായിയൊക്കെ കൊണ്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ട് ചെല്ലാനായിട്ട്. അപ്പൊ അതൊക്കെ മേടിക്കാനായിട്ട് പോയേക്കാണ് അമ്മു. അപ്പൊ ഞാനിവിടെ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ്. ഇവിടെ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു വണ്ടിയൊക്കെ വേറെ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ നിൽക്കണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ആള് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കിടക്കാം കേട്ടോ. മന്ദം മന്ദം വരുന്നുണ്ട് കേട്ടോ മന്ദാകിനി. എന്തൊക്കെയോ കയ്യിൽ മേടിച്ചു കൊണ്ട് വരുന്നുണ്ട്. പിള്ളേർക്കുള്ളതാവാം, നമുക്കൊന്നും ഉണ്ടാവില്ല. എന്ത് വരാത്തയാവൂ. എന്താ വാങ്ങിയേ?
ഏ
എന്താ വാങ്ങിയേ?
എല്ലാം മേടിച്ചിട്ടുണ്ട്. ലിസ്റ്റ് തന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്.
ബബിളൊക്കെ ഉണ്ടോ?
മൂന്ന് ബബിള് മേടിച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടി ഇടയുണ്ടെങ്കിൽ മൂന്ന് ചോക്ലേറ്റ്, വലിയ കാട്ടൊരു ജ്യൂസ് ചേച്ചി പറഞ്ഞു കേട്ടോ. ഇത്ര സാധനമല്ലേ ഉള്ളൂ.
ജള്ളി മിഠായി മേടിച്ചില്ലേ?
ജെല്ലിമുട്ടായി ഇല്ല ഇവിടെ.
പോവാന്നാ
പോവാ.
ഇനി നേരെ വീട്ടിൽ ചെന്നിട്ടുള്ള അങ്കപ്പുറപ്പാട്.
ഇതെനിക്ക്,
അതൊരു സാധനം അത് നമുക്ക് നമുക്ക് തല ഞാൻ അടിച്ച് ഓട്ടയാക്കും.
അതെനിക്ക്, നമുക്കല്ല എനിക്ക്, എനിക്ക് നമ്മൾ നമ്മളെന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല ഇതിനകത്ത്.
ആ പോവാ.
പോവാ.
വീട്ടിലെ ഏറ്റവും വലിയ കുഞ്ഞുവാവ. മൂന്ന് കുഞ്ഞുവാവകളുണ്ട്, പോരാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ മൂന്ന് പേരും വിളിച്ചു പറഞ്ഞ ലിസ്റ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരു സാധനം മാത്രം മേടിച്ചിട്ടില്ല, ഐശ്വരി. ഐശി മേടിച്ചിട്ട് പറഞ്ഞ ചൂന കൊണ്ടുണ്ടായിരുന്നു. പക്ഷെ പനിയായതുകൊണ്ട് നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. പനിയല്ല, ചുമയാണ് ജാനിക്ക് ഭയങ്കര.
ഇതെന്തിട്ട് ഇവിടെ കൊണ്ടുവച്ചേക്കണേ?
ഏ അത് ദേ ഈ ലിക്വിഡ് തത്തമ്മ കൊടുത്തിട്ട്.
ഇത് നീ അല്ലാണ്ട് ഇത് മൂന്നെണ്ണം മേടിക്കോ?
മൂന്ന് പേരിനി അതിനടിയാവണ്ടെന്ന് വിചാരിച്ച് മേടിച്ച, ഞാനാ മേടിച്ചേ.
നാളെ പൊട്ടിക്കാണ്ട് അച്ഛനുള്ള ദിവസം പൊട്ടിച്ചാണ്ട്
എന്നാ
പഴുക്കണുള്ളൂ.
റംബുട്ടാന്റെ കാര്യം എല്ലാം കാക്ക തിന്നിട്ട് പോവാണ് ഗൈസ്. പഴുക്കുന്ന പഴുക്കുന്ന തിന്നിട്ട് പോവാട്ടോ. മൂന്നെണ്ണമൊക്കെ വീതമാണ് കൊണ്ടുവന്നത്. ഒരു കൊക്കില് മൂന്നെണ്ണം. ദേടാ നിലത്ത് അവിടെ ഒരെണ്ണം കിടപ്പുണ്ടല്ലോ വിച്ചു, അത് പഴുത്താണോ? വിച്ചുവിന്റെ കാലിന്റെ അവിടെ. അയ്യോ ചുമക്കല്ലേ. ഹായ്. ആ ബാബുൽ സൂപ്പർ. ഇന്ന് വലിയ മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അത്യാവശ്യം വെയിലെ കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ് അല്ലേ ജാനി? ഉം കിളി കൊത്തി നിലത്തിടുന്ന, അതായത് പൊട്ടിക്കാതൊക്കെ ഇടും കേട്ടോ. അത് കൊത്തി കൊക്കിൽ കൊത്തി എടുത്തോണ്ട് പോകുമ്പോൾ പൊട്ടാണ്ടൊക്കെ ഇങ്ങനെ വീഴും കേട്ടോ. അതൊക്കെ പെറക്കി തിന്നോണ്ടിരിക്കുക. മധുരമുണ്ടോ പുളിയാണോ? ദേ ജാനിയുടെ ബബിൾ ഇത് പോകുന്നു, ലിക്വിഡ് പൊക്കോണ്ടിരിക്കുക. ജാനി നേരെ പിടിക്ക്. കൊമള കളയാൻ പോകുമ്പോഴത്തേക്ക് മുക്കാൽ ഭാഗം പോയിട്ടുണ്ടാവും. ഉം.
നല്ല.
ഈ പ്രാവശ്യത്തെ കുഴപ്പമില്ല.
കഴിക്കണ്ട ഒരു ഒരിട കഴിക്കണ്ട.
ഈ പ്രാവശ്യത്തെ റംബുട്ടാൻ കേട്ടോ, നമ്മുടെ നല്ല റംബുട്ടാനാണേ.
പറ്റിയ ആളിന്ന് വരണേ മോളിൽ തന്നൊരു നോക്കത്ത്
ഉം ഒന്നാ നിന്നെ നമുക്ക് ഉള്ളു തിന്നും.
ഇങ്ങോട്ട്.
ദാ ഇടയ്ക്ക് കൂടെ രണ്ട് കാൽപാദങ്ങൾ കണ്ടോ, അത് വിച്ചുവാണ് കേട്ടോ. ഞൊളഞ്ഞു കയറിപ്പോയി. ഞങ്ങൾ കുറെ തള്ളി കയറ്റാൻ വേണ്ടി നോക്കി കേട്ടോ, പക്ഷെ നടക്കാണ്ടായപ്പോ അപ്പുറത്ത് വല്യമാരവിടെ പോയി ഏണിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് വലിഞ്ഞു കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ഒരു ഇത് പഴുത്ത് നിപ്പുണ്ട് കേട്ടോ, ഒരു റംബൂട്ടാൻ്റെ. അത് മൊത്തം കാക്ക കൊണ്ടുപോവാ. ഇതെന്താണ് ഇവിടെ വന്ന് ചാരി നിൽക്കുന്നത്? ഹലോ ഹായ്. ഇവിടെ ഫുള്ളാ ബബിള് അതിൻ്റെ ആ ലിക്വിഡ് ഒഴിച്ചിട്ടേക്കാട്ടോ ജാനി. അതാ തന്നെ വീഴാണ്ടിരുന്നാ മതി എല്ലാം കൂടി. ഇതിന്റെ മേളി ഭാഗം വെട്ടിക്കൊടുക്കുമായിരുന്നു, ഇത്രയും പൊങ്ങി പോകത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു അല്ല. ഇതിപ്പോ ഏറ്റവും തുഞ്ചത്താണ് കൊല ഉണ്ടായി നിൽക്കുന്നത്. കാണാൻ വയ്യല്ലേ നിങ്ങൾക്ക് മര്യാദയ്ക്ക്?
ഇന്നും കാണാൻ ഇറങ്ങി വരുമോ അതിന്ന്?
തോട്ടെടുക്കാൻ പോയേക്കല്ലേ?
തോട്ട് ഈ കുഞ്ഞിതെല്ലാം മൊത്തം പോയി നോക്കി എന്തോരം കൊല ഉണ്ടാവുന്നറിയോ? ഒരു കൊല പോലും ഇല്ലാത്ത അവസ്ഥയായി പോയി ഗൈസ്. മൊത്തം തീർന്നു. ഒരെണ്ണം പഴുത്ത് തിന്നാൻ കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് കാണിക്കുന്ന അവിടെ ഇരുന്ന് വണ്ടിയൊക്കെ ഇവിടുന്ന് മാറ്റിട്ട് വണ്ടി കിടക്കുന്നോണ്ട് ഇവിടെ നിറച്ച് ചെളിയാട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഈ ചെരുപ്പിട്ട് വീണതാണ് കേട്ടോ ഞാൻ, എന്നിട്ട് പഠിച്ചിട്ടില്ല, അത് തന്നെ ഇട്ടുകൊണ്ട് നടക്കുക. ഇത് നോക്കിയേ, എന്തോരം അണ്ണാനൊക്കെ കടിച്ചിരുന്നേന്ന് ഇതുണ്ടോ? നല്ല ഇത് സൂപ്പർ റംബൂട്ടാനാട്ടോ, മറ്റേ നല്ല ഈ ദശയുള്ള റംബൂട്ടാനാട്ടോ. കാക്കയും അണ്ണാനൊക്കെ കടിച്ചിരുന്നുണ്ടോ? അണ്ണാ കുഞ്ഞെ അവിടെ നിന്ന് തിന്നാണ്ട് ഇങ്ങോട്ടേക്ക് ഇട്. ഉം ഇത് രണ്ട് മരമാണ് കേട്ടോ, ഒരു മരമല്ല രണ്ട് മരമാണ്. അതില് വിച്ചു നിൽക്കുന്ന മരം നാടനും മറ്റേത് നാടനേക്കാൾ ഇച്ചിരിയും കൂടെ ഉയർന്ന മരമാണ്. അതിനെന്തെന്ന് വെച്ച് പേര് പറയാ?
നാടൻ പ്ലസ്.
ആ കോമഡി, നാടൻ പ്ലസ്. ഇതിന് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണർക്കുന്നുണ്ടോ? ഓർമ്മിപ്പിക്കലല്ലേ ആ കാര്യങ്ങളൊന്നും.
അതെ.
ആ ഉച്ച ഇടിഞ്ഞു പൊളിഞ്ഞു വീണ അമ്മയെ അച്ഛനും ഒക്കെ ചേച്ചിയുടെ അവിടെ നിന്ന് ഓടി വന്നിട്ടുള്ളതാ. എന്നാലും ഞങ്ങൾ പഠിക്കൂല, അത് വേറെ സത്യം.